ഹായ് ഹലോ, മിനിസ്ക്രീൻ വിശേഷങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ ഇപ്പോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത് Bigg Boss season Malayalam season സെവനിന്റെ ഓരോ വീഡിയോസുമാണ്. ഒരുപാട് മത്സരാർത്ഥികൾ ബിഗ് ബോസ് സീസൺ ഏഴില് എത്തിയിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഒരുപാട് മാസങ്ങൾ കൊണ്ട് കാത്തിരുന്ന ആ ഒരു വരവ് തന്നെയായിരുന്നു. എന്നാൽ അതിൽ ഒരുപാട് മത്സരാർത്ഥികളുണ്ട്. പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള പലരും ഈ ഒരു ബിഗ് ബോസിൽ മത്സരിക്കാൻ എത്തിയിട്ടുണ്ട്. അതില് ഏറ്റവും കൂടുതൽ ചർച്ചയായത് രേണു സുധിയുടെ വരവ് തന്നെയാണ്. ആദ്യമേ വന്നപ്പോ തന്നെ സുധിയേട്ടാ ഞാൻ എത്തിക്കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു സന്തോഷത്തോടു കൂടിയാണ് രേണു വന്നത്. പിന്നെ രേണുവിന്റെ ഇൻട്രോ വീഡിയോയും മോഹൻലാലുമായിട്ടുള്ള സംസാരവും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അതിനുശേഷം ആദ്യ ദിനം തന്നെ രേണുവും പിന്നെ അഭിലാഷും ഒക്കെ കൂടി ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായി. അതും രേണുവിന്റെ തലവേദനയെ ചൊല്ലിയായിരുന്നു. അതൊക്കെ പ്രേക്ഷകർ കണ്ടതുമാണ്. എന്നാൽ ഇപ്പൊ അതൊന്നുമല്ല ഞാൻ സംസാരിക്കാൻ വന്ന കാര്യം. ഞാൻ പറയാൻ വന്നത് നമ്മുടെ ബിഗ് ബോസിലേക്ക് രേണു പോകുന്നതിനു മുന്നേ ചില ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. അതും രേണുവിന്റെ രേണുവിന്റെ രേണുവിന് മക്കൾക്ക് വേണ്ടിയിട്ട് കെ എച്ച് ഡി സി പണിതു കൊടുത്ത sudhilayam എന്ന് പറയുന്ന വീടിനെ ചുറ്റുപറ്റിയായിരുന്നു ചർച്ചകൾ നടന്നത്. എന്നാൽ ബിഗ് ബോസിൽ എത്തുന്ന പോകുന്നതിന് മുന്നെയാണ് ഈ ചർച്ചകൾ നടന്നത് എന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൽ ചെന്നതിന് ശേഷവും ഈ വീടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോ കത്തി നിൽക്കുവാണ്. കഴിഞ്ഞ മാസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരു പ്രധാന വിഷയവും രേണു സുധിയുടെ രേണു സുധിയുടെ ആ ഒരു വീടും സുധിലയത്തെ പറ്റിയുള്ള ചർച്ചകൾ തന്നെയായിരുന്നു. പാലുകാച്ചൽ കഴിഞ്ഞ് ഒരു വർഷം പോലും പൂർത്തിയാകാത്ത sudhilayam വീട് നശിച്ചു തുടങ്ങിയെന്നും ചോർച്ചയുണ്ട് ചോർച്ചയുണ്ട് എന്നൊക്കെയാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തില് രേണു ആരോപിച്ചത്. മാത്രമല്ല, വീട് നിർമ്മിച്ചു തന്ന കെ എച്ച് ഡി സിയുടെ മെമ്പറായ firoz വീടിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല എന്ന രീതിയിലും അതേക്കുറിച്ച് ചോദിച്ചപ്പോ ഭീഷണിപ്പെടുത്തി എന്നും രേണുവും കുടുംബവും ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങൾക്ക് പിന്നാലെ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഫിറോസും രംഗത്തെത്തി. വീടിനുള്ള കേടുപാടുകള് firoz തന്നെ വീണ്ടും പണം മുടക്കി പ്രശ്നങ്ങൾ പരിഹരിക്കുകയും പിന്നെ വേറെ അത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന സമയത്താണ് ബിഗ് ബോസിലേക്ക് രേണുവിനെ ക്ഷണം കിട്ടുന്നതും. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴില് ഒരു മത്സരാർത്ഥിയായിട്ട് രേണു എത്തുന്നതും. എന്നാൽ അവിടെ ചെന്നതിന് ശേഷവും വീണ്ടും ഈ sudhilayam വീട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. അതും ബിഗ് ബോസിനുള്ളിലെ ചർച്ച. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിലും sudhilayam എന്ന വീട് ചർച്ചാ വിഷയമായി മാറി. തനിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച് രേണു സംസാരിക്കുകയായിരുന്നു. അതും രേണു ആദിലയും നൂറയും anumol ഉം renafathimയും ഒക്കെ ആയിട്ടായിരുന്നു ആ ഒരു ബോഡി ഷേമിനെ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് സംസാരിച്ചിരുന്നത്. അപ്പൊ ആ സംഭാഷണത്തിനിടയിലാണ് വീടുമായി ബന്ധപ്പെട്ട വിവാദം എടുത്തിട്ട് ചില ചോദ്യങ്ങൾ രേണുവിനോട് ചോദിച്ചത്. അത് ചോദിച്ചത് പുറത്ത് നടന്ന ഒരു കാര്യം ചോദിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആദില നൂറയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരു പ്രശ്നവും ഇല്ലെന്ന് രേണു ഇത് കേട്ടിട്ട് വ്യക്തമാക്കുകയും ചെയ്തു. എനിക്ക് ഇന്ന ഒരു കാര്യം പറയാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് ആ ചോദ്യം ചോദിക്കൂ എന്ന് ഒരിക്കലും ഒരു മീഡിയയോടും മീഡിയക്കാരോടും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ആദിലയോട് ആദിലയുടെ ചോദ്യത്തിന് രേണു മറുപടി നൽകി. മാത്രമല്ല, വീട് ചോരുന്നുവെന്ന് അവർക്ക് അറിയാൻ കഴിഞ്ഞതിന് കാരണം ആ ചോദ്യം ഉന്നയിച്ച മീഡിയക്കാരൻ നേരത്തെ വീട്ടിൽ വന്നിരുന്നു. ആ സമയത്ത് മഴ പെയ്യുകയും അദ്ദേഹം നനയുകയും ചെയ്ത സാഹചര്യമുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹം വീടിന്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചതെന്നും രേണു ആവർത്തിച്ചു. ഞാനായിട്ട് വീടിന്റെ കാര്യം ഒരു മാധ്യമത്തോടും പറഞ്ഞിട്ടില്ല. ഈ സംഭവം വലിയ വിവാദമായതോടെ ആ മീഡിയക്കാരൻ എന്നെ വിളിക്കുകയും ഞാൻ ഒരു ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ ഇത്രയും വലിയ വിവാദങ്ങൾ ഉണ്ടായതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. എനിക്ക് ആരുടെയും സഹതാപവും എമ്പതിയും സിമ്പതിയും ഒന്നും ആവശ്യമില്ല. ഞാൻ ആരുടെയെങ്കിലും സ്വത്ത് മോഷ്ടിക്കാനോ പിടിച്ചു പറിക്കാനോ പോയിട്ടുമില്ല. ചോരുന്ന കാര്യം വീടുണ്ടാക്കി തന്ന ആളോട് ഞാൻ നേരത്തെ എന്റെ പപ്പ പറഞ്ഞിരുന്നു. അവരുടെ അടുത്ത് നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ബഹുമാനിച്ച് തന്നെയാണ് നിന്നിരുന്നതും ഞങ്ങൾ സംസാരിച്ചതും. എന്നാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ അതൊരിക്കലും പബ്ലിക്കിന്റെ അടുത്ത് വന്ന് പറഞ്ഞ് വീടുണ്ടാക്കി തന്നവരെ അപമാനിക്കരുതായിരുന്നു. ആർക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, പറയണോ വേണയോ എന്ന് വേണോ എന്ന് തീരുമാനിക്കേണ്ടത് നാം ആണെന്നും ആദില രേണുവിനോട് പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് എനിക്ക് അങ്ങനെ പറയണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്നാണ് രേണു ഇതിന് നൽകിയ മറുപടി. കൊല്ലം സുധിയുമായി അടുത്ത സുഹൃത്ത് സൗഹൃദമുള്ള ആളായിരുന്നു anumol. അപ്പോ എന്നാൽ വീട് വിഷയത്തിൽ രേണു ചെയ്തത് തെറ്റാണെന്ന നിലപാടുകാരിയാണ് അനുവെന്ന് പുതിയ സംഭാഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാവുന്ന കാര്യമാണ്. ആ ബിഗ് ബോസില് ആ ഒരു എപ്പിസോഡ് കാണുമ്പോ തന്നെ അനുവിന് അനു അനുവിന് രേണുവിന്റെ ഈ മറുപടിയും രേണുവിന്റെ ഈ ഒരു പ്രകൃതമൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, രേണു ചെയ്തത് തെറ്റാണ് എന്നുള്ള ഒരു രീതിയിലുമാണ് anumol സംസാരിച്ചത്. വീടിന് പ്രശ്നമുണ്ടെങ്കിൽ അത് പരസ്പരം സംസാരിച്ച് പരിഹരിച്ചാൽ പോരായിരുന്നു, ലോകത്തോട് വിളിച്ചു പറയണമായിരുന്നു, വീട് തന്നവരെ റെസ്പെക്ട് ചെയ്യണ്ടേ എന്നാണ് അനുമോളും സംഘവും രേണുവിനോട് ചോദിച്ചത്. പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങൾ തന്നെയായിരുന്നു ഇത്. നമ്മൾ ഇത് ചർച്ച നടത്തിയ സമയത്തൊക്കെ ഈ ഒരു സമയത്ത് ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു ഈ വിഷയത്തില്. ആ വിഷയ വിഷയത്തിൽ ചർച്ച നടന്നപ്പോ പോലും ഇത്തരം ചോദ്യങ്ങളായിരുന്നു പ്രേക്ഷകരും ചോദിച്ചിരുന്നത്. എന്നാൽ ഈ ചോദ്യത്തിനുള്ള മറുപടിയും രേണു പറഞ്ഞു. ആദിലയാണ് വീട് വിഷയം രേണുവിനോട് ചോദിച്ചു തുടങ്ങിയത്. നമുക്ക് ആർക്കും ഇത്ര നല്ലൊരു വീട് എളുപ്പത്തിൽ വെക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തില് ഇത്ര നല്ലൊരു വീട് കിട്ടിയിട്ട് അതിനെ പബ്ലിക്കിൽ വന്ന് കുറ്റം പറയുന്നത് നന്ദികേടല്ലേ, നമ്മൾ റെസ്പെക്ട് ചെയ്ത് നിൽക്കണ്ടേ എന്ന് അനുമോളും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ അങ്ങോട്ട് കയറി ഒന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് ചോദിച്ചു, ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
അല്ലാതെ ഞാൻ അങ്ങോട്ടായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് രേണു പറയുന്നത്. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ചേച്ചിയെ ചേച്ചി തന്നെ എക്സ്പോസ് ചെയ്യുന്നത് കൊണ്ടാണ് ആളുകൾ ചേച്ചിയെ ടാർഗറ്റ് ചെയ്യുന്നത്. അവരെന്ത് വേണമെങ്കിലും ചോദിച്ചോട്ടെ, അത് റിജക്ട് ചെയ്യാനുള്ള ഒരു അവകാശം ചേച്ചിക്കുണ്ട്, അത് നമുക്കുണ്ട്. ഏതെങ്കിലും ചോദ്യം അവർ ചോദിച്ചപ്പോ എനിക്കതിനെ പറ്റി പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ മതി. അത് അങ്ങനെ പറഞ്ഞാൽ പോരെ, അല്ലാതെ ഇങ്ങനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന എന്തിനാണ്? ഇന്നേവരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ചോർച്ചയുടെ കാര്യം വീടുണ്ടാക്കി തന്ന ആളോട് അടുത്ത് പറഞ്ഞിരുന്നോ? ഇല്ല. അപ്പൊ ആൾക്കാർ ഇത് പറ അറിയണമെന്ന് ചേച്ചിക്ക് താല്പര്യം ഉണ്ടായിരുന്നു അല്ലേ എന്നാണ് ആദിലയും നൂറയും അനു ഒക്കെ അനുവും റെനു റെന ഫാത്തിമയും ഒക്കെ രേണു രേണുവിനോട് ചോദിച്ച ചോദ്യങ്ങള്. എന്നാൽ എനിക്ക് തോന്നി ഞാൻ പറഞ്ഞു, അതായിരുന്നു രേണുവിന്റെ മറുപടി. എന്നാൽ തുടർന്നുള്ള സംസാരത്തില് രേണു ട്രിഗർ ആകുകയും ആകുന്ന ഒരു സംഭവങ്ങളുണ്ടായി. ആ വിഷയം അവിടെ കഴിഞ്ഞതാണ്. അവർ തന്നെ വന്ന് ചോർച്ചയും മാറ്റി. നിങ്ങൾക്കത് തെറ്റായിരിക്കും, പക്ഷെ എനിക്കത് ശരിയാണ്. അത് ഞാൻ ഇനിയും ചെയ്യും. ഞാൻ എന്റെ ശരികളിലൂടെ നടക്കുന്നു. ആദിലയും നൂറയും നിങ്ങളുടെ ശരികളിലൂടെയല്ലേ നടക്കുന്നത്. ഞാനും മക്കളും താമസിക്കുന്ന വീടാണല്ലോ. അപ്പൊ ആ പ്രശ്നം ഇനി ഇതിന് അകത്തേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്തിനാണെന്ന് ഈ ഒരു സംഭവത്തില് എന്തിനാണ് ഇതിലേക്ക് വലിച്ചിടുന്നത് എന്നുള്ള രീതിയിലും അനു ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും അനുവിന്റെ സോറി അനുവല്ല രേണു ചോദിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും renusudhi ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു, അതും സുധിലയത്തിന്റെ പേരിൽ. എന്നാ ബിഗ് ബോസിലേക്ക് എത്തിയ രേണുവിന് പിന്തുണ അറിയിച്ച് കുടുംബവും രംഗത്തെത്തിയിട്ടുണ്ട്. രേണുവിനെ ചുറ്റും നിന്ന് പലരും ആക്രമിച്ചെന്ന് കുടുംബം പറയുന്നത് വളരെ സന്തോഷം തോന്നുന്നു. രേണു ബിഗ് ബോസിലേക്ക് വരില്ലെന്ന് വരില്ലെന്ന് ഞങ്ങൾ അറിഞ്ഞത് മറ്റുള്ളവർ പറയുന്നതല്ല, യഥാർത്ഥത്തിൽ നടക്കുക എന്ന് ഇത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായെന്ന് രേണുവിന്റെ പിതാവ് തങ്കച്ചൻ പറയുന്നുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കുടുംബത്തിന്റെ പ്രതികരണം. എന്നാൽ മത്സരാർത്ഥികളിൽ ആരും അവൾ സർവൈവ് ചെയ്തതുപോലെ സർവൈവ് ചെയ്തിട്ടുണ്ടാകില്ല. സപ്പോർട്ടും കരുതലും നിയമസംരക്ഷണവും ലഭിക്കേണ്ടിടത്തു നിന്നും അവൾക്ക് അവഗണനയും നെഗറ്റീവും മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അതൊക്കെ അവള് സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നവും ഈ ഒരു ബിഗ് ബോസിലും അവൾ സർവൈവ് ചെയ്ത് വരും എന്ന് തന്നെ കുടുംബം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതായത് ഇത്രയും പ്രശ്നങ്ങൾ അവൾ അനുഭവിച്ചു, ഒരുപാട് വിമർശനങ്ങൾ കേൾക്കൂ കേട്ടു, ഒരുപാട് നെഗറ്റീവ് കേട്ടു. അത്രത്തോളം സർവൈവ് ചെയ്ത് അവൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവൾ ഇനിയും സർവൈവ് ചെയ്ത് വീണ്ടും വരും എന്ന് തന്നെയാണ് കുടുംബവും സപ്പോർട്ട് ചെയ്യുന്നത്. lalettan അവളെ renusudhi എന്ന് വിളിച്ചപ്പോ ഒരുപാട് സന്തോഷം തോന്നിയെന്നും കുടുംബം പറയുന്നുണ്ട്. രേണുവിന്റെ ഒഫീഷ്യൽ പേര് രേഷ്മ പി തങ്കച്ചനാണെന്ന് അറിഞ്ഞതില് പിന്നെ അങ്ങനെ ഒരു രേഷ്മ പി തങ്കച്ചനാണ് രേണുവിന്റെ ഒറിജിനൽ പേര് എന്ന് അറിഞ്ഞതിന് ശേഷം ബ്ലോഗേഴ്സ് ഒക്കെ renusudhi എന്ന് വിളിച്ചിട്ടില്ല. പകരം രേഷ്മ തങ്കച്ചൻ എന്നാണ് വിളിച്ചിരുന്നത്. പിന്നെ സുധിച്ചേട്ടന്റെ പേര് ഒപ്പം ചേർക്കാൻ അവൾക്ക് യോഗ്യതയില്ലെന്ന് വരുത്തി തീർക്കാനാണ് അവരെല്ലാത്തിലും ശ്രമിച്ചിരുന്നത് എന്നും അങ്ങനെയാണ് അവരെല്ലാത്തിലും രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്നത് എന്നുകൂടി കുടുംബം പറയുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും നിയമപരമായി അവളുടെ ഭർത്താവാണ്, മാരേജ് കഴിഞ്ഞാൽ ഭർത്താവിന്റെ പേരാണ് ചേർക്കുന്നതെന്നും രേണുവിന്റെ ചേച്ചി കൂട്ടിച്ചേർത്തു. രേണു ബിഗ് ബോസിലേക്ക് പോകുന്നെന്ന് ഞങ്ങൾ പോലും അറിഞ്ഞത് പോകുന്നതിന്റെ ആ ഒരു രണ്ട് ദിവസം മുമ്പാണ്. അതുവരെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. പെട്ടെന്നായിരുന്നു ബിഗ് ബോസിൽ നിന്നും രേണുവിന് കോള് വന്നത്. ആദ്യം രേണു ബിഗ് ബോസിൽ പോകണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. പിന്നെ ബ്ലോഗേഴ്സ് ഒക്കെ ഒരുപാട് വൈരാഗ്യവും ദേഷ്യവും ഒക്കെ കാരണം പ്രതീക്ഷ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒരുപാട് വിമർശനങ്ങളും ഒക്കെ നടത്തിയപ്പോ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അതില് ഒരു പ്രതീക്ഷയില്ലാതെ ആയിട്ട് പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ ആ അതിനുശേഷമാണ് കോള് വന്നത്. അപ്പൊ അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യം തന്നെയായിരുന്നു എന്ന് തന്നെയാണ് രേണുവിന്റെ ചേച്ചിയും പറയുന്നത്. എല്ലാവരും എന്റെ മോളെ ഒറ്റപ്പെടുത്തിയെന്നാണ് രേണുവിന്റെ അമ്മ പറഞ്ഞത്. ഇത്ര വരെ എത്തിയത് അവൾ ഒറ്റയ്ക്കാണ്, വേറെ ഒരുത്തനും സപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാവരും നെഗറ്റീവ് പറഞ്ഞെന്ന് രേണുവിന്റെ ചേച്ചിയുടെ ഭർത്താവും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും കുടുംബം എല്ലാവരും രേണുവിന് കട്ട സപ്പോർട്ടാണ്. ആദ്യമൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ പെട്ടെന്നുള്ള ഒരു കോള് ഞങ്ങള് ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. ഒരുപാട് സന്തോഷമുണ്ട്, എന്റെ മോള് ഉറപ്പായിട്ട് സർവൈവ് ചെയ്ത് വരും എന്നൊക്കെ പറഞ്ഞ് രേണുവിന്റെ കുടുംബം സപ്പോർട്ട് ചെയ്ത് പറയുമ്പോ ചില കാര്യങ്ങൾ, അതായത് ബിഗ് ബോസിനുള്ളില് രേണുവിന്റെ പ്രകടനവും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോ ഈ ബിഗ് ബോസിൽ പോയതിന് ശേഷം ചില കാര്യങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിൽ രേണുവിന്റെ വീഡിയോകൾ വൈറലായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ബിഗ് ബോസ് മാത്രമല്ല, ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം മുൻപത്തെ രേണുവിന്റെ ചില വീഡിയോകളും അഭിമുഖങ്ങളും ഒക്കെ വൈറലാവുകയാണ്. അതില് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിൽ രേണുവിന്റെ ഒരു റാം വാക്കായിരുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പ്രേക്ഷകർ കണ്ട കാര്യം തന്നെയാണ്. ഒരു നല്ല ഒരു പ്രത്യേകിച്ച് ഒരു ഒരു ഡ്രസ്സില് രേണു വരികയും അത് ആ ഒരു റാം വാക്ക് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. അതിനെതിരെ കുറെ പേര് വിമർശിക്കുകയും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ രേണുവിന്റെ ഈ ഒരു പ്രകടനത്തെ കുറിച്ച് ഇപ്പോ ശാന്തിവിള ദിനേശ് സംസാരിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുകയാണ്. അടുത്ത അടുത്തിടെ ഒരു ഫാഷൻ ഷോയില് രേണു റാം വാക്ക് ചെയ്തിരുന്നു, ഞാനത് കണ്ടു. രേണു എന്തും ചെയ്യാൻ തയ്യാറായിരിക്കുകയാണെന്നാണ് ശാന്തിവിള ദിനേശ് രേണുവിനെതിരെ വിമർശിച്ചത്. എന്തിനും തയ്യാറെന്ന് പറഞ്ഞ് ഒരു മടിയുമില്ലാതെ പായുന്ന രേണുവിന്റെ പൂച്ച നടത്തം കണ്ടു. അദ്ദേഹം രേണുവിനെ വിമർശിച്ചത് പൂച്ച നടത്തം എന്നാണ്. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ രേണുവിന്റെ പൂച്ച നടത്തം. കാണിക്കാനുള്ളതെല്ലാം കാണിച്ച ഒരു മടിയുമില്ലാതെ എന്തും ചെയ്യാൻ തയ്യാറായി ഇറങ്ങിയിരിക്കുകയാണ് രേണുവെന്നാണ് ശാന്തിവിള ദിനേശിന്റെ അഭിപ്രായം. അപാര തൊലിക്കൊട്ടിയുള്ളവർ പോലും ഈ കൊച്ചിന്റെ മുന്നിൽ നമിച്ചു പോകും. വനിത പോലുള്ള സദാചാര പെൺ മാസികകളും വലിയ പത്രങ്ങളും ഒക്കെ രേണുവിന്റെ ഇല്ലാത്ത ഗ്ലാമർ കാണിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബർമാർക്ക് ചാകരയാണെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. പിന്നെ പരമാവധി സ്വാതന്ത്ര്യം നൽകുന്ന ഈ പെൺകൊച്ച് ഇനി എവിടം വരെ പോകുമെന്നാണ് നമുക്ക് കാണാനുള്ളത്.
ചേച്ചിയുടെ ഊരിപ്പോയ പല്ല് വെക്കണമെന്ന് ഒരു യൂട്യൂബർ പറഞ്ഞപ്പോ കളിയാക്കിയപ്പോ അത് കെട്ടാമെന്ന് രേണു മറുപടി നൽകി. വായി നോക്കികൾ പറയുമ്പോൾ എല്ലാം ഉടനെ ശരിയാക്കാമെന്നാണ് രേണുവിന്റെ അഭിപ്രായ ഉറപ്പ്. ഇത് എവിടെ ചെന്നെത്തും എന്ന് എനിക്ക് ഒരിക്കലും അറിയത്തില്ല. ഈ യൂട്യൂബർമാരെല്ലാം ആ കൊച്ചിനെ വഴിയാധാരമാക്കും എന്നാണ് ശാന്തിവിള ദിനേശിന്റെ അഭിപ്രായം. എന്തായാലും ഇപ്പോ ഈ ഒരു അഭിപ്രായത്തിന്റെ കൂടെ തന്നെ രേണുവിന്റെ ബിഗ് ബോസ് പ്രകടനങ്ങളും വഴക്കുമൊക്കെ ചർച്ചയാകുന്ന ഈ സാഹചര്യത്തില് രേണുവിന്റെ പഴയ വീഡിയോകളും അഭിമുഖങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നുണ്ട്. അതില് ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയത് മുൻപൊരു അഭിമുഖത്തില് സുധിയെ കുറിച്ച് രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുധി മരിക്കുന്നതിന് മുൻപേ നടന്ന സംഭവങ്ങളെ കുറിച്ചാണ് രേണു വിശദീകരിച്ചത്. സുധിയുടെ മരണം സംഭവിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം ഇന്നും എന്റെ മനസ്സിൽ വലിയൊരു വേദനയായി ഉണ്ടെന്ന് രേണു പറയുന്നുണ്ട്. അപകടം നടന്ന രാത്രി താനും സുധിയും തമ്മിൽ വഴക്കിട്ടുവെന്നും പിണക്കം മാറിയെന്ന് പിന്നീട് ഞാൻ മെസ്സേജ് അയച്ചെങ്കിലും അത് കാണും മുൻപ് അദ്ദേഹം മരിച്ചുവെന്നും രേണു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സുധിച്ചേട്ടൻ എന്തെങ്കിലും സുധിച്ചേട്ടൻ എന്തെങ്കിലും എന്റെ മുന്നിൽ വരികയാണെങ്കിൽ എനിക്കൊരു വലിയ കാര്യം പറയാനുണ്ട്. മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് നേരത്തെ വരണമെന്ന് പറഞ്ഞ് ഞാൻ സുധിച്ചേട്ടൻ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താ ഇത്ര ലേറ്റ് സുധിച്ചേട്ടാ, റൂമിൽ എന്ത് ചെയ്യുവാ, വേഗം വായോ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞാൻ മെസ്സേജ് അയച്ചത്. പൈസയ്ക്ക് കാത്തിരിക്കുകയാണ് എന്ന് സുധി മറുപടി നൽകി. പപ്പയ്ക്കും കുഞ്ഞിനും ആ സമയത്ത് വയ്യായിരുന്നു, അതുകൊണ്ടാണ് വേറെ ഷൂട്ടിന് പോകാതെ വേഗം വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് സുധിച്ചേട്ടനോട് ഞാൻ മെസ്സേജ് ഇട്ടത്. അതിന്റെ പേരില് ചില ചില സംസാരങ്ങളുണ്ടായി. അങ്ങനെ അവസാനം ഞാനും സുധിച്ചേട്ടനും കൂടി തമ്മിൽ പിണങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോ കരയുന്ന ഒരു സ്റ്റിക്കറും ടിനിച്ചേട്ടനും മറ്റുള്ളവർക്കൊപ്പം നിൽക്കുന്ന ഒരു സെൽഫിയും സുധി സുധിച്ചേട്ടൻ എനിക്ക് അയച്ചു തന്നു. അതാണ് സുധിച്ചേട്ടന്റെ ലാസ്റ്റ് സെൽഫി. അഞ്ചു മിനിറ്റ് പോലും നിൽക്കുന്ന പിണക്കമല്ല ഞങ്ങളുടേത്, പെട്ടെന്ന് തന്നെ മാറും. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഏട്ടാ എന്ന് വിളിച്ച് സുധിച്ചേട്ടന് മെസ്സേജ് അയച്ചു. പക്ഷെ ഒന്നും റീഡായില്ല. ഒപ്പം പിണക്കം മാറിയെന്ന് പറഞ്ഞ് ഒരു ലവ് ചിഹ്നവും അയച്ചു. അതും ഡെലിവർ ആയില്ല. സുധിച്ചേട്ടൻ കണ്ടിട്ടുമില്ല. ഞാൻ പിണക്കത്തില് തന്നെയാണെന്ന് ഏട്ടൻ കരുതി കാണുമോ അവസാന നിമിഷം എന്നൊരു സങ്കടം എനിക്ക് ഇപ്പോഴും ഉണ്ട്. ഏട്ടൻ എന്തെങ്കിലും മുന്നിൽ വന്നാൽ എനിക്ക് ഒരു പിണക്കവും ഇല്ലായിരുന്നു എന്ന് എനിക്ക് പറയണം. മെസ്സേജ് റീഡാകും മുമ്പ് ഏട്ടൻ പോയി. അതെനിക്ക് ഒരിക്കലും തീരാത്ത വേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാറിൽ കയറിയപ്പോ ഉറങ്ങിക്കാണും. അന്ന് രാവിലെ ഞാൻ അഞ്ചു തവണ ഏട്ടനെ വിളിച്ചു, റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ ആരും എടുത്തില്ല. സുധിച്ചേട്ടന്റെ ഫോണ് തിരികെ കിട്ടി, പക്ഷെ അത് ശരിയാക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രത്തോളം തകർന്നു പോയിരുന്നു, നശിച്ചു പോയിരുന്നു. ഞാൻ ആ അപകടത്തിൽ നിന്ന് അടക്കം രക്ഷപ്പെടുന്നത് സുധിച്ചേട്ടന്റെ ആത്മാവ്, ഇപ്പൊ ഓരോ അപകടങ്ങൾ എനിക്ക് സംഭവിക്കുമ്പോഴും അതിൽ നിന്നെല്ലാം ഞാൻ രക്ഷപ്പെടുന്നത് സുധിച്ചേട്ടന്റെ ആത്മാവ് തന്നെ താങ്ങുന്നത് കൊണ്ടാണെന്ന് കൂടി രേണു പറയുന്നുണ്ട്.
എന്തായാലും രേണു ഇപ്പോ സോഷ്യൽ മീഡിയയിൽ വൈറൽ കണ്ടന്റായി മാറിക്കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് ഇപ്പോ ഒരുപാട് ചർച്ചകളൊക്കെ രേണുവിന്റെ ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. രേണു ഇപ്പോ സോഷ്യൽ മീഡിയയിലെ വൈറൽ കണ്ടന്റായി മാറിക്കഴിഞ്ഞു. എന്തായാലും ബിഗ് ബോസിലെ പ്രകടനങ്ങളും തർക്കങ്ങളും വഴക്കുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഓരോ ദിവസവും ഓരോ സംഭവങ്ങള് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും വരുന്ന ദിവസങ്ങളിൽ മിനിസ്ക്രീൻ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയാം. ഇതുവരെയ്ക്കും ടാറ്റാ, ബൈ.